നമസ്കാരം. രാജ്യത്ത് ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെ വൻ കുതിപ്പിനൊരുങ്ങുകയാണ് വിഴിഞ്ഞം തുറമുഖം. തുറമുഖത്തെ കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനം വൈകാതെ ആരംഭിക്കും. മൂന്ന് മാസത്തിനകം Central Board of Indirect Taxes and കസ്റ്റംസിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ വിദേശ കപ്പലുകൾക്കും നാവികർക്കും വിഴിഞ്ഞത്ത് എത്തിച്ചേരാനാകും. വിദേശ ഷിപ്പിംഗ് കമ്പനികൾക്കും വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനാകും. ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായി അനുമതി ലഭിച്ചതോടെ രാജ്യത്തെ ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബായി വിഴിഞ്ഞം മാറും. ഒരു കപ്പലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരക്കുകൾ മാറ്റിയ ശേഷം ചരക്ക് നീക്കം നടത്തുന്ന തുറമുഖമാണ് ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ട്. പൊതുവെ ഇന്ത്യയുടെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലെത്തുന്ന ചരക്കുകളും കണ്ടെയ്നറുകളും വിഴിഞ്ഞത്ത് വച്ച് വമ്പൻ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് അയക്കാനാകും. വിദേശത്ത് നിന്ന് മദർഷിപ്പുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വച്ച് ചെറു കപ്പലുകളിലേക്ക് മാറ്റി പ്രാദേശിക തുറമുഖങ്ങളിലേക്ക് അയക്കാം. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി അമ്പത് മീറ്റർ നീളമുണ്ടാകും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ അറുപത് മുതൽ ഇരുപത് മീറ്റർ താഴ്ചയിലാകും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാകും. ഈ കപ്പലുകളെ അടുപ്പിക്കാവുന്ന പോർട്ടായതിനാൽ തന്നെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ട് എന്ന് അറിയപ്പെടുന്നു. ഒരു തുറമുഖത്ത് നിന്നെടുക്കുന്ന ചരക്ക് അവസാന സ്ഥലത്തെത്തുന്നതിന് മുൻപ് മറ്റൊരു തുറമുഖത്ത് നിർത്തി വേറൊരു കപ്പലിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് ട്രാൻസ്ഷിപ്പ്മെന്റ്. നിലവിൽ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിലെത്തിയാണ് ചരക്കിറക്കുന്നത്. ഇവിടെ നിന്ന് മദർഷിപ്പിൽ കയറ്റിയതിനു ശേഷമാണ് ചരക്ക് ദുബായിലെത്തിക്കുക. ഇന്ത്യയിലെ മറ്റു പോർട്ടുകളിൽ നിന്നുള്ള കപ്പലുകളിൽ ഭൂരിഭാഗവും ഇത്തരത്തിൽ കൊളംബോയിലെത്തിയതിനു ശേഷമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുക. മദർഷിപ്പുകൾ കയറുന്ന പോർട്ടുകൾ രാജ്യത്തില്ലാത്തതിനാൽ മറ്റിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന കപ്പലുകളും കൊളംബോയിലെത്തി ചരക്ക് ചെറു കപ്പലുകളിൽ ഇവിടെയുള്ള പോർട്ടുകളിലെത്തിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ കപ്പലുകൾക്ക് കൊളംബോയ്ക്ക് പകരം വിഴിഞ്ഞത്തേക്കെത്താം. കൊച്ചി ഉൾപ്പെടെ നിലവിൽ ഇന്ത്യയിൽ പന്ത്രണ്ട് മേജർ തുറമുഖങ്ങളുണ്ട്. സ്വകാര്യ കമ്പനിയായ അദാനി ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖവും ചേർത്താൽ ആകെ മേജർ തുറമുഖങ്ങൾ പതിമൂന്നെണ്ണമാണ്. എന്നിട്ടും കടൽ മാർഗമുള്ള ഇന്ത്യയുടെ മൊത്തം ചരക്ക് നീക്കത്തിന്റെ എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനവും ഇപ്പോഴും നടക്കുന്നത് വിദേശ തുറമുഖങ്ങൾ വഴിയാണ്. കൊളംബോയ്ക്ക് പുറമെ സിംഗപ്പൂർ, മലേഷ്യയിലെ ക്ലാങ്, യു എ ഇയിലെ ജബൽ അലി എന്നിവയാണ് ചരക്ക് നീക്കത്തിനായി ഉപയോഗിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ വിദേശ തുറമുഖങ്ങളുടെ അപ്രമാദിത്തത്തിന് തടയിടാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുയാനങ്ങളിലും കപ്പലുകളിലും എത്തുന്ന ചരക്കുകളും കണ്ടെയ്നറുകളും വിഴിഞ്ഞത്ത് വെച്ച് വലിയ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാനാകും. വിദേശത്ത് നിന്നുള്ള ചരക്കുകളും വിഴിഞ്ഞത്തെത്തിച്ച് മറ്റിടങ്ങളിലേക്ക് അതിവേഗം മാറ്റാനാകും. മറ്റൊന്ന് ഇന്ത്യയിലെ സ്വാഭാവിക ആഴമുള്ള തുറമുഖമാണ് വിഴിഞ്ഞമെന്നത് തന്നെയാണ്. ഇരുപത്തിനാല് മീറ്ററാണ് വിഴിഞ്ഞത്തിന്റെ സ്വാഭാവിക ആഴം. ഇന്ത്യയിൽ നിന്ന് ചരക്ക് നീക്കത്തിന്റെ മുന്തിയ പങ്ക് നടക്കുന്ന കൊളംബോ തുറമുഖത്തിന്റെ ആഴം പതിനേഴ് മീറ്ററാണ്. കൊച്ചി തുറമുഖത്ത് ആഴം പതിനാല് ദശാംശം അഞ്ച് മീറ്ററേയുള്ളൂ.
അതാകട്ടെ നിത്യേന ഡ്രഡ്ജിംഗ് നടത്തിയാണ് ഉറപ്പാക്കുന്നത്. പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇന്ത്യയുടെ കടൽമാർഗമുള്ള ചരക്ക് നീക്കത്തിന്റെ മുഖ്യ കേന്ദ്രമായി വിഴിഞ്ഞം മാറും. നിലവിൽ ഇന്ത്യയിൽ മൊത്തം ഇറക്കുമതി കയറ്റുമതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം മുന്ദ്ര തുറമുഖം വഴിയാണ്. എന്നാൽ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്ന് ഏറെ അകലെയാണെന്നതാണ് മുന്ദ്രയുടെ പോരായ്മ. വിഴിഞ്ഞമാകട്ടെ അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് ഏറെ അടുത്താണ്. മാത്രമല്ല, എണ്ണൂറ് മീറ്റർ ബർത്താണ് വിഴിഞ്ഞത്ത് സജ്ജമാകുന്നത്. ലോകത്തെ വൻകിട മദർ വെസലുകൾ പോലും വിഴിഞ്ഞത്ത് അടുപ്പിക്കാനാകുമെന്ന് ചുരുക്കം. ചരക്കു നീക്കത്തിന് അനുസൃതമായി ലഭിക്കുന്ന നികുതി വരുമാനം സംസ്ഥാനത്തിന്റെയും തലസ്ഥാന നഗരത്തിന്റെയും വികസന കുതിപ്പിന് ഇടയാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.